ഗോപൻ സ്വാമിയുടെ കുടുംബം പട്ടിണിയിലോ? മകൻ രാജസേനൻ പറഞ്ഞതൊക്കെ തള്ളായിരുന്നോ?
ഞങ്ങൾ രണ്ട് പശു നിന്നേനെ കൊടുത്ത്. കാര്യം അതാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്.
ഒരു കുട്ടി പോലും ദൈവത്തെ കാണാൻ വീട്ടിലേക്ക് വരുന്നില്ല. സത്യാവസ്ഥ തുറന്നു പറഞ്ഞു അമ്മ രംഗത്ത്. ആകെയുണ്ടായിരുന്ന പശുവിനെയും വിറ്റു. മൈലാടിയിൽ നിന്നും ലിംഗം വാങ്ങാൻ വേണ്ടിയായിരുന്നു വിൽക്കേണ്ടി വന്നത്. അതാണിപ്പോൾ ധർമ്മസങ്കടത്തിലായത്.
വരുന്നുണ്ട്, ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർക്ക് വല്ല അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ?
അങ്ങനെ.
എന്നാൽ രാജസേനൻ പൂജ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. ദൈവമായ അച്ഛനെ കാണാൻ നിരവധി ആളുകൾ വരുന്നുണ്ട് എന്നാണ് മകൻ പറയുന്നത്. സത്യത്തിൽ ഭക്തരാരും വരുന്നില്ല. ഇനി ഭാവിയിൽ വരും എന്ന് പ്രതീക്ഷയിലാണ് കുടുംബം. ഇതിനുവേണ്ടി പല പണികളും വീട്ടിൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഹിന്ദു സംഘടനകൾ സഹായിക്കുമോ എന്ന ചോദ്യത്തിന് അമ്മ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്.
അവർ ഇത്തിരി കുറേ പൈസയൊക്കെ ചിലവാക്കി ഈ സമാധി പീഠമൊക്കെ കെട്ടിയെങ്കിലും മറ്റൊരാൾ തരുമെന്ന് കാത്തിരുന്നു.
എന്തൊക്കെയാണെങ്കിലും എല്ലാം ഭഗവാൻ കാണുന്നുണ്ട് എന്ന വിശ്വാസത്തിലാണ് കുടുംബം. ഇളയ മകൻ ജോലിക്ക് പോകുന്നുണ്ട്. എന്നാൽ മൂത്ത മകനാണ് പൂജാകർമ്മങ്ങൾ നടത്തുന്നത്. എന്നാൽ ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് തേടി കുടുംബം നഗരസഭയിലെത്തി. മരണത്തിലെ ദുരൂഹതയിൽ പോലീസ് അന്വേഷണം തുടരുന്നതിനാൽ തൽക്കാലം മരണ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്ന് നെയ്യാറ്റിൻകര നഗരസഭ അറിയിച്ചു. ഇളയ മകൻ രാജസേനനാണ് മരണ സർട്ടിഫിക്കറ്റ് വേണമെന്ന അപേക്ഷയുമായി കഴിഞ്ഞ ദിവസം നഗരസഭയെ സമീപിച്ചത്. ഭാവിയിൽ ദൈവത്തെ കാണാൻ ആളുകൾ വരുമോ? എന്തായാലും കാത്തിരുന്ന് കാണാം.
ബുദ്ധിമുട്ട് തന്നെ. ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസ മഹാദേവന്റെ സഹായം കൊണ്ട് എല്ലാം ഭാവം നടത്തും എന്നുള്ള.